ഇന്ത്യയിൽ ചാതുർവർണ്യ വ്യവസ്ഥ കൊണ്ടുവരാനാണ് ബിജെപിയുടെ ശ്രമമെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്വപ്ന രാമചന്ദ്രൻ. ഇന്ത്യയിൽ നിന്ന് ന്യൂനപക്ഷ മതങ്ങളെ നാടുകടത്തി ഇന്ത്യയിൽ ചാതുർവർണ്യ വ്യവസ്ഥ കൊണ്ടുവരാനാണ് ബിജെപി ശ്രമിക്കുന്നതെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്വപ്ന രാമചന്ദ്രൻ പറഞ്ഞു. അഴീക്കോട് മഹിളാ സാഹസ് യാത്രയ്ക്ക് നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു സ്വപ്ന രാമചന്ദ്രൻ.
ക്രിസ്ത്യാനികളാണെങ്കിൽ പാലസ്തീനിലേക്കും ഇസ്രായേലിലേക്കും പൊക്കോളൂ എന്ന് ഇവിടെ ഈ രാജ്യം ഭരിക്കുന്ന മന്ത്രിമാർ വരെ പറയുമ്പോ, അതിനുശേഷം മുസ്ലിങ്ങളെ ഒരു രണ്ടാം കിട പൗരന്മാരാക്കി മാറ്റി നിർത്തിയതിനു ശേഷം ഇവിടെ ക്രിസ്ത്യാനികളെ ഇല്ലാതാക്കി ഈ രാജ്യം ഒരു ഹിന്ദു രാഷ്ട്രമാക്കാനായിട്ട് അവർ ആഗ്രഹിക്കുക. അവരുടെ ഈ ആർഎസ്എസിന്റെ ഏറ്റവും വലിയ നേതാവ് ഗോൾവാൾക്കർ അവരെഴുതിയ അവരുടെ ഭരണഘടനയേക്കാൾ അവർ വിശ്വസിക്കുന്ന വിചാരധാര എന്നതിന്റെ അടിസ്ഥാനം തന്നെ ഈ രാജ്യം ഒരു ഹിന്ദു രാഷ്ട്രമാകണമെന്നാണ്. അങ്ങനെ ഒരു ഹിന്ദു രാഷ്ട്രമാകണമെങ്കിൽ ആകുമോ എന്ന് ഇവിടെ ഹിന്ദുക്കളായിട്ടുള്ള ഞാനടക്കമുള്ള ഒരാളും വിശ്വസിക്കുന്നില്ല. കാരണം അങ്ങനെ ഒരു ഹിന്ദു രാഷ്ട്രമാവുമ്പോ ഇവിടെ ബ്രാഹ്മണൻ വരും, ഇവിടെ നായർ വരും, ഇവിടെ ഈഴവൻ വരും, ഇവിടെ കരുവാൻ വരും, ഇവിടെ ആശാരിമാർ വരും, ഇവിടെ പാണൻ വരും, ഇവിടെ പുലയൻ വരും. കാരണം ഇവിടെ ഈ ബിജെപി ഭരിക്കുന്ന സ്ഥലത്താണ്, യുപിയിലാണ് ഏറ്റവും കൂടുതൽ ദളിത് പീഡനങ്ങളും ദളിത് കൊലപാതകങ്ങളും നടക്കുന്നത്. ഈ തൃശൂരിന്റെ എംപി പറഞ്ഞത് എന്താണെന്നറിയോ? ഞാൻ അടുത്ത ജന്മത്തിൽ ഒരു ഉന്നത കുലജാതനായിട്ട് ജനിക്കണം, അടുത്ത ജന്മത്തിൽ എനിക്കൊരു ബ്രാഹ്മണനാവണം എന്ന് പറയുമ്പോ ഈ ബിജെപിയും ആർഎസ്എസ് മുന്നിൽ വയ്ക്കുന്നത് ഉന്നത കുലജാതർക്ക് മാത്രമായിട്ടുള്ള ഒരു ഭരണമാ. ബാക്കി ആ ഒരു ഹിന്ദുക്കളും അതിനുവേണ്ടി സ്വപ്നം കാണേണ്ട കാര്യമില്ല. അങ്ങനെ ഈ രാജ്യത്തെ വിഭജിച്ചുകൊണ്ട്, ഇവിടെ ഛിന്ന ഭിന്നമാക്കിക്കൊണ്ട് ഇവിടെ ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ഭരിക്കാമെന്ന് ആർഎസ്എസ് ചിന്തിക്കുന്നതും അവരുടെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ അജണ്ടയും ഇവിടെ നടപ്പാക്കുമ്പോ ഇവിടെ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. 40 വർഷക്കാലം ഈ രാജ്യം ഇവിടെ നിങ്ങൾ കോൺഗ്രസ് ഭരിച്ചിട്ട് ഈ നാടിന് എന്താണ് ഗുണമുണ്ടായതെന്ന് നിങ്ങളെല്ലാവരും
മുൻ എംപിയും എഐസിസി അംഗവുമായ രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. ജാഥ ക്യാപ്റ്റൻ ജെബി മേത്തർ എംപി സ്വീകരണത്തിന് നന്ദി പറഞ്ഞു.